Hi hello. അപ്പോൾ നമുക്കിതാ ഇന്ന് ഈ ഒരു മോഡൽ കേക്കാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സാണ് ബേബിയുടേത്. ആ ഡ്രസ്സിനനുസരിച്ചാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇത് കഴിഞ്ഞ വർഷം നമ്മൾ ആ ഒരു കസ്റ്റമറിന് കൊടുത്ത കേക്കാണ്.
ചിരിച്ചല്ലേ ചിരിച്ചല്ലേ.
ഏകദേശം രണ്ട് കേക്കും ഒരേ മോഡലാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. ഈ ഒരു സ്പഞ്ച് നമ്മൾ ഒന്നെങ്കിൽ സിക്സ് ഇഞ്ചിൻ്റെ പാൻ അല്ലെങ്കിൽ സെവൻ ഇഞ്ചിൻ്റെ പാനിൽ ചെയ്യുക. കാരണം കേക്കിന് നല്ല ഹൈറ്റ് ആവശ്യമായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഫൈനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറും തിന്നായിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കാരണം ഇതിന് മുകളിൽ കുറച്ച് ക്രീമി ഡിസൈൻ വരുന്നത് കൊണ്ട് അത് തിന്നായിട്ട് കൊടുക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. അപ്പോൾ അതാ ഈ ഒരു മൂന്ന് കളറിലാണ് കേട്ടോ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ തിന്നായിട്ട് നമ്മളൊരു ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫൈനൽ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ ഒരു ഡിസൈൻ കൊടുക്കുന്നത് നമ്മൾ ഫ്ലവറൊക്കെ ഉണ്ടാക്കുന്ന നോസിലില്ല, അതിൻ്റെ ഏറ്റവും വലിയ നോസിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ കുറച്ച് വീതിയിൽ വന്നെങ്കിൽ മാത്രമേ ഈ ഒരു ഡിസൈന് നല്ല ഭംഗിയുണ്ടാകൂ. അപ്പോൾ അതാ ഇതേപോലെ മൂന്ന് ഷെയ്ഡിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു ക്രീമിനെ നമ്മൾ കൊടുത്തേക്കുന്നത്. ഫസ്റ്റ് ബർത്ത്ഡേക്ക് നമ്മൾ ഈ ഒരു മൂന്ന് തീമിലായിരുന്നു നമ്മൾ ചെയ്തെടുത്തത്. മൂന്ന് കളറിലെ തീമിലായിരുന്നു നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഫോണ്ടൻറ്റ് വർക്ക് കൂടി നമ്മളിതാ ഇതിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കസ്റ്റമർ തന്ന മോഡൽ അതേ രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ വളരെ സിമ്പിളാണ്, പക്ഷെ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. നമ്മൾ ഈ ഒരു ക്രീം ഇങ്ങനെ ചെയ്തെടുക്കുമ്പം പൊട്ടിപ്പോകാണ്ട് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും. പിന്നെ മുകളിലായിട്ട് നമ്മളിതാ ഇതേപോലെ ഫോണ്ടൻറ്റിൻ്റെ ബോൾസൊക്കെ ഒന്ന് വെച്ച് കൊടുത്തു. പിന്നെ ഒരു ചെറിയൊരു കരടിയുണ്ട്, നമ്മൾ കരടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിനെ നമ്മളിതാ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു ടു നമ്പർ ടു വേണമെന്ന് പറഞ്ഞു. അതും ആ ഒരു ബ്രൗൺ ഷെയ്ഡ് തന്നെ അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ഷെയ്ഡൊന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇത് കളറാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. നമ്മുടെ ജെൽ കളറാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പം ഫൈനൽ ലുക്ക് ഇതാണ്. റെഫറൻസ് പിക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മൾ കേക്ക് ഡെലിവറി ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കേക്കൊക്കെ നല്ല സേഫാക്കിയാണ് വെച്ചേക്കുന്നത്. കാരണം മഴ ആയതുകൊണ്ട് കേക്കിനും ഒരു കോട്ടൊക്കെ ഇട്ട് സേഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം എപ്പോഴും പറയുന്നത് പോലെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പം ഇതാണ് നമ്മൾ കേക്ക് എത്തിച്ചു കൊടുക്കേണ്ട സ്ഥലം. നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കേക്ക് കൊടുത്തിട്ട് വരാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, okay.